ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പുട്ടുപൊടി ഒന്നുമില്ലാണ്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റിയായ പുട്ടുണ്ടാക്കിയെടുക്കാം. അതേപോലെ ഇത് നല്ല സോഫ്റ്റ്, ദിവസം മുഴുവൻ സോഫ്റ്റ് ആയിരിക്കും. ഇത് നനക്കാൻ നമുക്ക് വെള്ളം വേണ്ട. അതിന് നമ്മൾ സീക്രട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്, ചോറൊന്നല്ല കേട്ടോ. പിന്നെ നമുക്കിത് കറിയും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ചൂടോടെ നല്ല കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മളിത് പുട്ടുപൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണതെന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ പച്ചരിയുടെ പൊടിയാണ് കേട്ടോ. ഞാൻ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ പൊടിപ്പിച്ചെടുത്ത പൊടിയാണ്. അത് ഞാൻ വറുത്തിട്ടോ ഒന്നുമില്ല കേട്ടോ. അത് നമ്മൾ 3 കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. എനിക്ക് കുറച്ചധികം വേണം, അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/4 കിലോനുണ്ട്. ഇത് തൊലി കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഇനിയുണ്ട്. പിന്നെ ഇതാ നമ്മളിത് 3 കപ്പാണ്. നമ്മൾ 3 കപ്പ് പൊടിക്ക് 3 കപ്പ് അളന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിറച്ചെടുക്കണം, അപ്പോഴാണ് നമ്മുടെ പൊടിക്ക് നല്ല കറക്റ്റ് ആവുള്ളൂ. വെറുതെ ഇങ്ങനെ വാരിയിട്ടിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കപ്പിൽ നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നിറച്ച് നല്ല കുത്തി നിറച്ചെടുക്കണം കപ്പിൽ. എന്നിട്ട് ഇതാ കൈവച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് നല്ലോണം ഒന്ന് നനവിൻ്റെ അത് വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് പാകം. ഇനി ചിലർക്ക് കുറച്ചും കൂടി നനവിലാണ് ഇരിക്കാൻ ഇഷ്ടമുണ്ടാവുക. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഓരോ പിടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. സാധാരണ നമ്മൾ പൊടിച്ചെടുക്കണ പോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നോക്കാം. അപ്പോൾ അതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പുട്ടിൻ്റെ പൊടി തന്നെ ആയിട്ടുണ്ട്. ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ കട്ട കെട്ടണോണ്ട് പൊടിച്ചെടുക്കുമ്പോൾ പൊടിക്കാനും പറ്റുന്നുണ്ട്. ഇങ്ങനെ ഇത് നമുക്ക് ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെ പൊടിച്ചെടുക്കാം. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും പുട്ടിൻ്റെ പൊടിയല്ല എന്ന് വിചാരിക്കില്ല. നമ്മൾ പത്തിരിപ്പൊടിയാണ് എടുത്തിക്കണമെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നമ്മളിതിൽ ചേരുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് മധുരം ഈ മധുരക്കിഴങ്ങിൻ്റെ മാത്രം പോരാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ മധുരം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ മധുരക്കിഴങ്ങിൻ്റെ മധുരം മാത്രമാണ് കേട്ടോ എടുക്കണുള്ളൂ, വേറെ മധുരം ചേർത്ത് കൊടുക്കണില്ല. പിന്നെ നമ്മളിതിൽ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 3 കപ്പ് എടുത്തുകൊണ്ട് 2 പാക്കറ്റ് 10 രൂപയുടെ പാൽപ്പൊടി എടുക്കുന്നുണ്ട്. പാൽപ്പൊടി മറ്റേ നമ്മൾ മേടിക്കണ സാധാ പാൽപ്പൊടിയാണെന്ന് വെച്ചാൽ ഒരു 4 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പാൽപ്പൊടിയൊക്കെ കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല രുചിയാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് 2 പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയൊരു ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പാൽപ്പൊടി മിക്സ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഒരു മുറി തേങ്ങയാണ് കേട്ടോ, ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ തേങ്ങയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പുട്ട് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ നല്ലോണം മിക്സാക്കിയതിന് ശേഷം, പാൽപ്പൊടി ഇട്ട് മിക്സാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തേങ്ങയും പാൽപ്പൊടിയും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കുമ്പോൾ തേങ്ങയുടെ അവിടെ ഇവിടെയും പാൽപ്പൊടി പിടിച്ചിട്ട് എല്ലാ ഭാഗത്തും പാൽപ്പൊടി ആവൂല. എന്നിട്ട് അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ നല്ലോണം കൈ വെച്ചിട്ട് മിക്സാക്കി എടുക്കുക. തേങ്ങ കൂടുതൽ ചേർത്തെടുത്താലും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിലിടയിലിടയിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഇതാ പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം 2 ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇടയിലിടയിൽ തേങ്ങയും പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പുട്ടും കുറ്റി ഫില്ലാക്കി എടുക്കാം. ഇത് പുട്ടു എന്താണ് അരിപ്പൊടി കൊണ്ട് പത്തിരിപ്പൊടി കൊണ്ട് മാത്രമല്ല കേട്ടോ, പുട്ടുപൊടി കൊണ്ട് ചെയ്തെടുക്കാം. പുട്ടുപൊടി ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഇങ്ങനെ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം ആണ് കേട്ടോ. പുട്ടുപൊടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ഒന്നുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കാം നമ്മൾ വറുത്ത് എടുത്ത പുട്ടുപൊടിയൊക്കെ ആവുമ്പോൾ കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള ലെവലിലാണ് കേട്ടോ കാണിക്കണത്. പുട്ടുപൊടിയിലും ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മൾ ചിരട്ടപ്പുട്ടിലും ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ നിറച്ച് ഫില്ലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിന് കറിയൊന്നും വേണ്ട, ഇതുപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ കുത്തിയെടുക്കാം. അപ്പോൾ ഇത് ദിവസം മുഴുവൻ വെച്ചാൽ ഇതുപോലെ സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് മധുരക്കിഴങ്ങിൻ്റെ സീസണാണല്ലോ, ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.